നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിരിക്കുന്ന പശ്ചാത്തലം കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവൂലേ ഞാനിന്ന് വിൽപ്പനയ്ക്കായിട്ട് നിങ്ങളിലേക്ക് അവതരിപ്പിക്കുന്ന വാഹനം ഏതാണെന്നുള്ളത്. എന്നാൽ വേറെ ചില കാര്യങ്ങൾ കൂടി ഞാൻ പറഞ്ഞോട്ടെ. നമ്മൾ ഇന്ത്യയിൽ നിരവധി ക്ഷേത്രങ്ങളൊക്കെ ഉള്ളത് നമുക്കറിയാം. ആ ക്ഷേത്രങ്ങളിൽ നിരവധി ദേവീദേവന്മാരുടെ പ്രതിഷ്ഠകളുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള ആൾദൈവങ്ങളുടെ പ്രതിഷ്ഠകളുണ്ട്. അങ്ങനെ പല രീതിയിലും വിഗ്രഹാരാധനകൾ പല രീതിയിലുണ്ടെന്ന് പറയാറുണ്ട്. എന്നാൽ വളരെ വിചിത്രമായ ഒരു പ്രതിഷ്ഠയുള്ള ഒരു ഒരു അമ്പലം നിങ്ങൾക്ക് അറിയാമോ? നിങ്ങൾ അറിവുള്ളവരുണ്ടാവും, എന്നാൽ അറിവില്ലാത്തവരും ഉണ്ടാവും. വേറെ എങ്ങുമല്ല, നമ്മുടെ ഇന്ത്യയിൽ പഞ്ചാബിലാണ് ബുള്ളറ്റ് ബാബ എന്നും പറഞ്ഞ് ഒരു ക്ഷേത്രമുള്ളത്. അവിടെ റോയൽ എൻഫീൽഡ് three fifty C C ഉള്ള എഞ്ചിനാണ് അവിടുത്തെ പ്രതിഷ്ഠ തന്നെ. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ ബ്രിട്ടീഷ് കമ്പനിയായ റോയൽ എൻഫീൽഡ് നിർമ്മിച്ച സിംഗിൾ സിലിണ്ടറുള്ള ഫോർ സ്ട്രോക്ക് വാഹനമായിട്ടാണ് റോയൽ എൻഫീൽഡ് ജനനം ചെയ്തെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നോട് കൂടിയിട്ട് ഇതിൻ്റെ കമ്പനിയുടെ പ്രവർത്തനം നിലയ്ക്കുണ്ടായി. എന്നാൽ അതിൻ്റെ പിന്തുടർച്ചക്കാരായ റോയൽ എൻഫീൽഡ് മോട്ടോഴ്സ് അത് ഇന്ന് ഇന്ത്യയിൽ ചെന്നൈയിലാണ് ഇതിൻ്റെ നിർമ്മാണങ്ങളും മറ്റുള്ള അതിൻ്റെ അനുബന്ധ കാര്യങ്ങളും ഇന്ത്യയിൽ നിന്നാണ് ഇപ്പോൾ ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. കാട്ടിലെ രാജാവ് ആരാണെന്ന് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് എല്ലാവർക്കും നിസ്സംശയം പറയാൻ കഴിയും അത് സിംഹമാണെന്നുള്ളത്. എന്നാൽ റോഡിൽ ബൈക്കുകളുടെ രാജാവ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയും നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും റോയൽ എൻഫീൽഡ് എന്ന് പറയും. റോയൽ എൻഫീൽഡ് എന്നപ്പുറം ഇന്ന് നിരവധി കമ്പനികൾ ഇന്ത്യയിലും ലോകത്തും ഒട്ടൊക്കെ ഉണ്ട്. അതിനുശേഷം ബി എം ഡബ്ല്യു പോലുള്ള വളരെ വലിയ അധികായന്മാർ ഇന്ന് നിരത്ത് വാഴുന്നുണ്ടെങ്കിൽ പോലും ഇപ്പോഴും റോഡിലെ ബൈക്കുകളിലെ സൂപ്പർ രാജാവ് ഇപ്പോഴും എൻഫീൽഡ് തന്നെയാണ്. അതിൻ്റെ കാരണവും ഞാനൊക്കെ ചെറിയ ക്ലാസ്സുകളിൽ പഠിക്കുമ്പോൾ അന്നൊക്കെ വളരെ ചുരുക്കം ആളുകളുടെ കയ്യിൽ എൻഫീൽഡ് ഉള്ളൂ. ബൈക്കുകൾ തന്നെ മോട്ടോർ കാറ് കാറുകളൊക്കെ തന്നെ എയ്റ്റീസിലൊക്കെ സാമ്പത്തികമായിട്ട് അത്യാവശ്യം ഉള്ള ആളുകളിൽ തന്നെയാണെന്ന് മോട്ടോർ കാറുകൾ ഉള്ളത്. അന്ന് ഒരു എൻഫീൽഡ് എന്ന് കാണുമ്പോൾ തന്നെ, അതായത് മഞ്ഞ കാറുകൾ പെയിൻ്റ് അടിച്ച, അതായത് മോള് മഞ്ഞ കളറടിച്ച ബ്ലാക്ക് അടിഭാഗം കൊണ്ട് വരുന്ന ടാക്സി കാറുകൾ തന്നെ അപൂർവമായിരുന്ന ഒരു കാലഘട്ടത്താണ് ഞാനൊക്കെ ജനിക്കുന്നത്. പക്ഷേ ഇന്നത്തെ കിഡ്സ് എല്ലാ വാഹനങ്ങളും കണ്ട് നമ്മൾ ലോകത്തുള്ള എല്ലാ മൾട്ടി ബ്രാൻഡുകളും കണ്ട് നമ്മൾ കണ്ണ് നിറഞ്ഞ് കണ്ണുകൾ തള്ളി നിൽക്കുന്നവരാണ്. പക്ഷേ അന്നൊക്കെ ചെറിയ കാറുകൾ കാണുമ്പോൾ തന്നെ ഞങ്ങളൊക്കെ ഓടി കണ്ടിട്ട് ഒരു കാലഘട്ടവും ഞാൻ കണ്ടിട്ടുണ്ട്. ഇന്നത്തെ കാലഘട്ടവും അതിൻ്റെ പുറകോട്ടുള്ള ഒരു ജനറേഷനും ഞാൻ കണ്ടിട്ടുണ്ട്. അന്നൊക്കെ റോയൽ എൻഫീൽഡ് ഈ ഒരു ബൈക്ക് എന്ന് പറയുമ്പോൾ തന്നെ വളരെ ചുരുക്കം ആളുകളിൽ സാമ്പത്തികമായിട്ടും ഒക്കെയുള്ള വളരെ ഉയർന്നു നിൽക്കുന്ന ആളുകളാണ് അന്ന് ഇതുപോലുള്ള വാഹനങ്ങൾ അന്ന് ഉപയോഗിക്കുന്നത് ഞാനൊക്കെ കണ്ടിട്ടുള്ളത്. വളരെ ആരാധനകളോട് കൂടിയും അതിശയത്തോടു കൂടിയിട്ടൊക്കെ ഇത്ര അന്നത്തെ ബുള്ളറ്റ് ബൈക്കുകൾ, പിന്നെ അന്ന് എസ് ബി ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള വാഹനങ്ങളൊക്കെ ഞങ്ങളൊക്കെ ആരാധനയോടുകൂടി കണ്ടുകൊണ്ടിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അന്നൊക്കെ ഒന്ന് മോഹിച്ചിട്ടുണ്ട് ഇതിലേക്ക് ഒന്ന് തൊടാനായിട്ട്. എന്നാൽ ഇന്ന് സാധാരണക്കാർക്കും പ്രാപ്യമായ രീതിയിൽ റോയൽ എൻഫീൽഡ് മാറിയിട്ടുണ്ട്.
എല്ലാ ആളുകളിലേക്കും, എല്ലാ വിഭാഗം ആളുകളിലേക്കും എല്ലാവിധ കമ്പനികളുടെയും വാഹനങ്ങൾ എത്തുന്ന ഒരു കാലഘട്ടമാണ് ഇന്ന്. ഇന്ന് വലിയവനെന്നോ ചെറിയവനെന്നോ ഒന്നുമില്ല, എല്ലാവരും തുല്യരായിട്ടുണ്ട്. എല്ലാവർക്കും ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ നമുക്ക് എന്തും കൈപ്പിടിയിൽ, നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന ഒരു കാലഘട്ടമാണിന്ന്. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് അവതരിപ്പിക്കുന്ന ഒരു വാഹനവും ഞാനിപ്പോൾ പറഞ്ഞ ഈ ഒരു താരപരിവേഷമുള്ള റോയൽ എൻഫീൽഡാണ്. ഈ ഒരു വാഹനം രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള Royal Enfield three fifty C C standard വാഹനമാണിത്. ഇത് രണ്ടായിരത്തി പതിനെട്ട് ഡിസംബറിലാണ്. ഇത് സിംഗിൾ ഓണർഷിപ്പിലാണ്. ഈ ഒരു വാഹനം അമ്പത്തി അയ്യായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. യാതൊരുവിധ ആക്സിഡൻറ്റോ ഫ്ലഡ് എഫക്റ്റുകളോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തൊരു വാഹനമാണിത്. ഈ ഒരു വാഹനം വിൽക്കുവാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. ഈ ഒരു വാഹനം ചോദിക്കുന്ന വില ഒരു ലക്ഷം രൂപയാണ്. താല്പര്യമുള്ള ആളുകൾ നേരിട്ട് വന്ന് സംസാരിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ തീർച്ചയായും വിലയിൽ മാറ്റമുണ്ടാവും. താല്പര്യമുള്ള ആളുകൾ ഞാൻ വീഡിയോയിൽ എൻ്റെ നമ്പറിൽ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുക, അതിൽ വിളിക്കുക. ഞാൻ എൻ്റെ ലൊക്കേഷൻസ് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതാണ്. അതുപോലെ തന്നെ വരുന്ന എപ്പിസോഡുകളിലും വാഹന വിപണി രംഗവുമായി ബന്ധപ്പെട്ട വിശേഷങ്ങൾ തന്നെയായിരിക്കും കൂടുതലും വരുന്നത്. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം ഒന്ന് പരിഗണിക്കണം. ലൈക്കുകൾ ചെയ്യണം, കമൻറ്റുകൾ ചെയ്യണം. കാരണം നിങ്ങൾ പ്രേക്ഷകർ തന്നെയാണ് ഈ ചാനൽ മുമ്പോട്ട് കൊണ്ടുപോകേണ്ടത്. മറ്റൊരു വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായി നിങ്ങളിലേക്ക് വീണ്ടും വരുന്നതുവരെ നന്ദി, നമസ്കാരം.